ഹലോ ഗായ്സ്, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ പുതുതായി തുടങ്ങിയൊരു ഷോപ്പാണ് കിരൺദാസ് ടൂൾസ് റെന്റ് ആൻഡ് സെയിലും അതേപോലെ തന്നെ കിരൺദാസിന്റെ ഇൻഡസ്ട്രീസ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഡിസംബർ 18-നായിരുന്നു ഉദ്ഘാടനം. ഞങ്ങളുടെ കൗൺസിലർ OP ഷിജിനെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ബാക്കി ഷോപ്പിലെ വിശേഷങ്ങളും ബാക്കി ഞങ്ങളുടെ വിശേഷങ്ങളുമായിട്ട് ലോങ് വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നതാണ് കേട്ടോ. കുറച്ച് തിരക്ക് കാരണമാണ് വീഡിയോസൊന്നും ഇല്ലാതായി പോയത്. അപ്പോൾ ഞങ്ങളെ വീഡിയോസൊന്നും കാണാതെ ഞങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഞങ്ങളെ ചാനലിൽ കയറി ബാക്കി എല്ലാ വീഡിയോസും കാണണേ. ഞങ്ങളെ ഷോപ്പിൽ എന്തൊക്കെയാണ് റെൻറ്റിനുള്ളത്, ഷോപ്പിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ആയിട്ട് അടുത്തൊരു വ്ളോഗിൽ പെട്ടെന്ന് തന്നെ വരുന്നതാണ് കേട്ടോ. കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോസൊന്നും കാണാഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി എല്ലാവരും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാത്തിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ ബായ്. ഞങ്ങളുടെ ഷോപ്പ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം, പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പോൾ ബായ്.